ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഐറ്റം ആയിരുന്നു. നമുക്ക് ഒത്തിരി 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 Enquiry ഉണ്ടായിരുന്ന ഒരു ഐറ്റം ആയിരുന്നു. നെറ്റ് കോട്ടയാണ് വരുന്നത്. അതിന് ഫുള്ള് മുന്താണി പോർഷൻ വരുമ്പോഴത്തേക്കും ഫുൾ വർക്കും താഴോട്ട് ഹാഫ് വർക്കും ആയിട്ട് വരുന്നൊരു നെറ്റ് കോട്ടയുടെ കളക്ഷൻസ് കളക്ഷനാണ് കേട്ടോ. അത് തീരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ലൈറ്റ് വെയിറ്റ് ആണ് സാരി, ഇങ്ങനെ വരും. എന്നാലും വൺ ഫ്ലീറ്റ് ഒക്കെ ഇട്ട് കൊടുത്താലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് മഴയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് കഴുകിയിട്ട് ഉണങ്ങാനും ഒക്കെ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. നല്ലൊരു കളറാണ് ഫസ്റ്റ് വരുന്നത്. ഒരു തുരിശുപച്ച കളറിന്റെ തീരെ ലൈറ്റായിട്ട് വരുന്നൊരു പേസ്റ്റൽ കളർ വരും. കളറിന് ചെറിയ മാറ്റം വരുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ സൈഡിൽ കൊടുത്തേക്കാം. ഇതാണ് കേട്ടോ ഇതിന്റെ സൈഡിൽ കൂടെ നല്ലൊരു ലേസ് വെച്ച് ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. താഴ്ഭാഗത്തും മേൽഭാഗത്തുമായിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുപ്പത്തി ഒമ്പതാണ്. ബ്ലൗസ് ഇതിന്റെ പ്ലെയിൻ ആയിട്ട് വന്നിട്ട് സ്ലീവിന്റെ എൻഡിൽ ഈ ഒരു ലേസ് വരും. അത്രയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ലാവണ്ടറിന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഒരു പേസ്റ്റൽ ഷെയ്ഡ് വരും. നല്ല ഭംഗിയുള്ള ആറ് കളറുകളാണ് വന്നിരിക്കുന്നത്. രണ്ട് സൈസ് ഡിസൈനാണ്. ത്രെഡിന് മാറ്റമുണ്ട് കേട്ടോ. ഇതിന് നമുക്ക് സെൽഫ് വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളറ് ത്രെഡ് ഇട്ടിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് ഫുൾ ഫുൾ എന്ന് പറഞ്ഞാൽ വരുന്നത്. ബോഡിയിലോട്ട് വരുമ്പോഴത്തേക്കും ഹാഫ് വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ്. ഉടുത്താലൊക്കെ നല്ലപോലെ ദേഹത്തോട്ട് ചേർന്ന് തന്നെ നമ്മുടെ ഷേപ്പൊക്കെ എടുത്തറിയാവുന്ന ഒരു സാരിയാണ്. ഇതാണ് പല്ലു പോർഷനിലെ വർക്ക് ഇങ്ങനെ വരും. ഫുൾ എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ബ്ലൗസ് പീസ് ഈ സെയിം തന്നെ വന്നിട്ട് സ്ലീവിൽ ഈ നല്ലൊരു ഒരു ലേസ് വരും കേട്ടോ. ആയിരത്തി മുപ്പത്തൊമ്പത് തന്നെയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരും. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു യെല്ലോ ഷെയ്ഡാണ്. ഒരു മാംഗോ യെല്ലോ ഷെയ്ഡ് വരും. ഒത്തിരി Enquiry ഉണ്ടായിരുന്ന കളറുകളായിരുന്നു കേട്ടോ. എല്ലാ കളറിനും ഭയങ്കര Enquiry ആയിരുന്നു. ഇത് പെട്ടെന്ന് നിങ്ങൾക്ക് കണ്ടു കഴിയുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. തൊട്ട് താഴെ കാണുന്ന നമ്പറുകളിൽ. ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് ഐറ്റം തീർന്നു പോകും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയായിരുന്നു, പെട്ടെന്ന് ഐറ്റം തീർന്നു പോയായിരുന്നു. ബ്ലൗസ് പീസ് ഇതാണ് വരുന്നത്. സെയിം റേറ്റ് ആണ് ആയിരത്തി മുപ്പത്തി ഒമ്പത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഒരു ചെങ്കല്ല് ഷെയ്ഡിന്റെ തീരെ ലൈറ്റായിട്ട് വരുന്നൊരു ഷെയ്ഡ് വരും. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ വർക്ക്. താഴ്ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഹാഫ് വർക്കാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ ഇങ്ങനെ വരും. ഹാഫ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല അടിപൊളിയായിട്ട് വരുന്നൊരു സാരിയാണ് കേട്ടോ. കാരണം ഒരു റെയർ റെയറായിട്ട് വരുന്നൊരു സാരിയാണ്. എപ്പോഴും നമ്മൾ കാണാത്തൊരു മോഡലാണ്. നല്ല രസമുള്ള പല്ലുവാണ് കേട്ടോ. പല്ലുവിൽ ഫുൾ വർക്ക് വരുന്നുണ്ട്. ബ്ലൗസ് സെയിം സെയിം റേറ്റ് ആയിരത്തി മുപ്പത്തി. നെക്സ്റ്റ് വരുന്ന ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് വരുവേ. ഇങ്ങനെ വരും. നല്ലൊരു ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ സാരി വരുന്നത്. നമുക്ക് മഴയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്നൊന്ന് കഴുകിയിട്ട് വാഷ് ചെയ്തൊക്കെ ഉടുക്കണം, പെട്ടെന്നൊന്ന് ഉണങ്ങി കിട്ടാനൊക്കെ നല്ല എളുപ്പമുള്ളൊരു സാരിയാണ്.
നല്ല വീതിയൊക്കെ വരുന്നുണ്ട് കേട്ടോ സാരിക്ക്. നല്ല കളർ ചാർട്ടാണ് ഇതിന്റെ. ആറ് കളറും നല്ല സൂപ്പർ കളറുകളാണ്. പേസ്റ്റൽ ചാർട്ടാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് എന്ത് രസമാണെന്ന് നോക്കിയാൽ പീച്ച് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല രസമുള്ളൊരു പീച്ച് ഷെയ്ഡ്. ലൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ട് ആർക്കും ചേരുന്ന കളറുകളാണ് കേട്ടോ. എല്ലാവർക്കും ചേരുന്ന എല്ലാ കളറും തന്നെ എല്ലാവർക്കും ചേരുന്ന കളറുകളാണ്. ഒന്നും ഡാർക്കായിട്ട് വരുന്ന കളറുകളില്ല. ബ്ലൗസ് പീസ് ഇങ്ങനെ പ്ലെയിൻ ആണ് വരുന്നത്. പിന്നെ സാരിക്ക് ഒത്തിരി നീളം വേണം, ഇച്ചിരി വണ്ണമൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ സെയിം തന്നെ ബ്ലൗസ് തയ്ക്കണമെന്നില്ല. നിങ്ങൾക്ക് ഞാൻ ഇട്ടിരിക്കുന്ന പോലെ തന്നെ പ്ലെയിൻ കളർ ബ്ലൗസ് എടുത്തിട്ട് ആ ലേസ് മാത്രം സ്ലീവിന്റെ എൻഡിലായിട്ട് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാലും നല്ല സൂപ്പർ ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ആ സെയിം തന്നെയാണ്, നെറ്റ് കോട്ട തന്നെയാണ്. ഇതിന്റെ ത്രെഡിന് മാത്രമേ മാറ്റമുള്ളൂ. വൈറ്റ് കളറ് ത്രെഡ് ഇട്ടിട്ടാണ് എംബ്രോയിഡറി വർക്ക് വരുന്നത്. ഇതിന്റെ ഫുള്ള് ഇടയ്ക്കെല്ലാം ബുട്ടാസ് എംബ്രോയിഡറി വർക്കായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. മറ്റേതെന്ന് പറയുമ്പം താഴ്ഭാഗത്തോട്ട് അങ്ങനത്തെ ഒരു വർക്കായിരുന്നു വരുന്നത്. ഇതിന് പല്ലൂലൊക്കെ വർക്കിന് വ്യത്യാസമുണ്ട്, ഇങ്ങനെ വരും. ഇത് നല്ല രസമുള്ളൊരു കളക്ഷനാണ്. ഇത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് നമുക്ക് ഒരുപാട് Enquiry ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ എല്ലാ കളറുകളും വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ പല്ലൂല് ഡിസൈൻ ഇങ്ങനെ വരും. ഇങ്ങനെ ചുറ്റോട് ചുറ്റും വരുന്ന ഒരു ഡിസൈനും ആ ഒരു ബുട്ടാസുമാണ് കൊടുത്തിരിക്കുന്നത്. വൈറ്റ് കളർ ത്രെഡ് ഇട്ടിട്ടാണെന്ന് മാത്രമേ ഉള്ളൂ. സെയിം റേറ്റ് ആണ്, സെയിം കളർ ചാർട്ടുമാണ്. ആയിരത്തി മുപ്പത്തി ഒമ്പതാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് പീച്ച് ഷെയ്ഡാണ്. കളർ ചാർട്ട് എല്ലാം സെയിം ആണ് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയണം, കളർ ചാർട്ട് സെയിം ആണ്. ഇതിന്റെ വർക്കിന്റെ ത്രെഡിന് മാത്രമേ വ്യത്യാസമുള്ളൂ. വൈറ്റ് കളർ ത്രെഡ് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല രസമാണ് കാണാൻ. ഇങ്ങനെ വരും പല്ലു പോർഷൻ. എന്ത് ഭംഗിയാന്ന് നോക്ക് പല്ലുവൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ട്. അതുപോലെ തന്നെ തീരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. സെയിം റേറ്റ് ആണ് ആയിരത്തി മുപ്പത്തൊമ്പത്. നെക്സ്റ്റ് വരുന്നൊരു ലാവണ്ടർ ഷെയ്ഡ്, അതിൻ്റെ ലൈറ്റ് തീരെ പേസ്റ്റൽ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും സാരിയിലെ ഡിസൈൻ വരുന്നത്. ഇതിനും ആ സൈഡിലൂടെ ആ ലേസ് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇങ്ങനെ ഒരു ലേസ് ഫുള്ള് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. സാരിയുടെ ഫുൾ പോർഷൻ താഴെ ഫ്രണ്ടിലും താഴെ മേളിലും സൈഡിലും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. പല്ലു പോർഷൻ ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഒരു മാംഗോ യെല്ലോ ഷെയ്ഡ് വരും. ഇതിൽ ഡിസൈൻ വരുന്നത് ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ ഇതിന്റെ ഡിസൈൻ വരുന്നത്. നല്ല രസമുള്ളൊരു എംബ്രോയിഡറി വർക്ക് ത്രെഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതിലൂടെ ഒരു സ്കാലപ്പ് പോലത്തെ ഒരു ഡിസൈൻ ചെയ്തേക്കുവാണ് കേട്ടോ. സ്കാലപ്പല്ല, ലേസ് വരുന്നുണ്ട് സൈഡിലായിട്ട്. വളരെ ഭംഗിയുള്ളൊരു സാരിയാണ് കേട്ടോ. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. സെയിം റേറ്റ് ആണ് ആയിരത്തി. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ആ തുരിശ് വെച്ച കളറിന്റെ ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സെയിം കളർ, ഇതിന് കളറിന് വ്യത്യാസമുണ്ട് കേട്ടോ. ഇങ്ങനെ വരും ത്രെഡ് വർക്ക് ഇങ്ങനെ വരും. താഴ്ഭാഗത്ത് ഇങ്ങനത്തെ ബോർഡറും വരും.
പല്ലു ഇങ്ങനെയാണ് വരുന്നത്. സെയിം റേറ്റ് ആണ് കേട്ടോ. പ്ലെയിൻ ആണ് ബ്ലൗസ്. സ്ലീവിന്റെ എൻഡിലായിട്ട് ആ ഒരു ലേസ് വരും. നെക്സ്റ്റ് ഷെയ്ഡ് ഇത് വരും. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ആറ് ആറ് വെച്ചിട്ടാണ്. കളർ ചാർട്ട് സെയിം ആണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതാ ചെങ്കല്ല് കളറിന്റെ തീരെ ലൈറ്റ് ആയിട്ട് വരുന്നത്. കളറിന് മാറ്റമില്ലല്ലോ? ഇല്ല, കളറിന് മാറ്റം വരുന്നില്ല കേട്ടോ. ഇതേ പല്ലു, ബ്ലൗസ് പീസ് ഇങ്ങനെ പ്ലെയിൻ. ഞാൻ പറഞ്ഞ പോലെ ബ്ലൗസ് പീസിന് സാരിക്ക് ഇച്ചിരി ഫ്ലീറ്റ്സ് ഒക്കെ വേണമെന്നുള്ളവർ ബ്ലൗസ് പീസ് വേറെ ഒരെണ്ണം എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാലും സൂപ്പർ ആയിരിക്കും കേട്ടോ. സെയിം റേറ്റ് ആണ്, ആയിരത്തി മുപ്പത്തി ഒമ്പത്. അപ്പൊ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഞാൻ ഇന്നീ കാണിച്ച ഐറ്റം നിങ്ങൾക്ക് അറിയാലോ, ഇതിനു മുമ്പ് നമ്മൾ കൊണ്ടുവന്ന ഐറ്റമാണ്. ഒത്തിരി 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 Enquiry ഉണ്ടായിരുന്നുകൊണ്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പൊ പെട്ടെന്ന് നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ തന്നെ വാട്സപ്പിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പൊ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.